നിന്നെ കണ്ട പോലെ തന്നെയാ ഞാൻ നീയാകാൻ നിനക്ക് മാത്രമേ കഴിയൂ കുറച്ച് നാളത്തേക്ക് ഒരു വ്യാധി വന്നു അതൊഴിഞ്ഞു പോയെന്നേ ഞാൻ കരുതുന്നു ഇനിയെങ്കിലും നമുക്കൊന്നിച്ച് പറ്റില്ല നിന്നോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ അയാളെ ഒഴിവാക്കിയത് നമുക്ക് ഇവിടെ താമസിക്കാം നീല നീല്ലാതെനിക്കും പറ്റില്ല നിഷ പക്ഷെ എവിടെ താമസിച്ചാലും അപ്പച്ചൻ പ്രശ്നമാവും എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല എന്ത് വന്നാലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും നിഷ്സി മോനെ നാലഞ്ച് ടാബ്ലെറ്റ് വാങ്ങിക്കണ്ടു വേടാ നല്ല തലവേദന നീ കേട്ടില്ലോടാ കേട്ടില്ല ഞാൻ പറഞ്ഞിരുന്നല്ലേ ശാലിനി വീണ്ടും വിളിക്കുന്നു പിന്നെ ഈ വീട്ടിലെ ജോലിയൊക്കെ പിന്നെ ആര് ചെയ്യൂടാ വീട്ടിലെ ജോലി മാത്രമല്ലല്ലോ എന്താ വേടാ പെറുപിറുക്കുന്നേ അപ്പൻ എന്തുവാഷ്ട്രോ എന്റെ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ നിന്നെ തന്നിട്ട് പോയതാ നിന്റെ അമ്മ മറ്റൊരു കല്യാണം കഴിക്കാതെ നിന്നെ വളർത്തിയതേ നിന്നോടുള്ള സ്നേഹം മറ്റൊരാൾക്ക് പങ്കുവെച്ച് പോവല്ലെന്ന് വിചാരിച്ചിട്ടോ ആ എന്റെ ഇഷ്ടത്തിന് യാതൊരു വിലയില്ലല്ലേ എന്റെ കല്യാണക്കാരത്തിന് അപ്പൻറെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയോ ഏഹ് അവളെ മറ്റൊരാൾ കെട്ടിയില്ലേ ഇപ്പൊ ഒഴിഞ്ഞെന്നും കേൾക്കുന്നു നീ അതങ്ങ് വിട്ടേറെ നമുക്ക് പറ്റിയ ബന്ധം ചാക്കോ സാറേ ഞാൻ പോവാണേ ചാലി ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ തന്നിട്ട് പോകും

ഹലോ സാറേ ഞാൻ പറയാം ആ ശരി എപ്പോഴും പോയതാണല്ലോ ഇവിടുന്ന് അരമണിക്കൂർ മതിയല്ലോ വീട്ടിലല്ലേ പോയിട്ട് ഇപ്പൊ അഞ്ചാറ് മണിക്കൂറായി സഡൻ എഫക്റ്റ് ഉള്ള എന്തോ പോഷൻ എന്നാ ഡോക്ടർ പറഞ്ഞു അപ്പച്ചൻ ശാലിയോട് വെള്ളം ചോദിച്ചായിരുന്നു അവളത് കൊടുത്തിട്ടാ പോയി ഞാൻ പുറത്തോട്ട് വന്നപ്പം ഗ്ലാസ് കാലിയായിട്ടിരിക്കുവോ വെള്ളത്തിൽ വല്ല വിഷവും കറക്കി കൊടുത്തിയാണോ ഇനി എന്തിനു ഇവിടെ നടന്ന ഒരു ഇഷ്യൂ നീ പറഞ്ഞില്ലേ അതിപ്പം രണ്ടാഴ്ചയായില്ലേ അതിനുശേഷം അവൾ ഇപ്പോഴല്ലേ ശാലിനെ വരാൻ തുടങ്ങിയത് ആ രണ്ടുമൂന്ന് ദിവസമായി എന്താ അവളാ പഴയ വൈരാഗ്യം നീട്ടതാ ഇനിയാ ശാലിനെ വിളിക്കണ്ടത് ഞാൻ അപ്പച്ചോട് പറഞ്ഞതാ ഹലോ എവിടെ ആ ശരി ശരി എടാ ശാലിനിയുടെ ബോഡി കിട്ടിയിരുന്നു എവിടെ അവരുടെ വീട്ടിലോട്ട് പോന്ന കുറ്റിക്കാടിന് അടുത്ത് വെച്ചു

വീട്ടേ പോയാനാന്ന് തോന്നു പുറത്തോട്ട് വന്നത് അപ്പച്ചൻ ഒരു ക്ലാസ്സ വെള്ളം ശാലിനിയോട് ചോദിച്ചിരുന്നു അപ്പോൾ ശാലിനി നേടക്കാൻ അകത്തോട്ടും പോയി ഞാൻ മരുന്ന വാങ്ങാന വേണ്ടി പുറത്തോട്ട്ും പോയി അതാണ് സർ സംഭവിച്ചത് ക്ലിയർ ആയിട്ട് പറ അപ്പച്ചാ ഗുളിക അപ്പച്ചാ ഗുളിക ടീപ്പേ കിടക്കുന്നു അപ്പച്ചാ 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 ഹലോ ഷിബു നീ എവിടാ പെട്ടെന്ന് ഇങ്ങോട്ട് വാടാ സി സി ടി വി ഉണ്ടോ ഫ്രണ്ടിലേക്ക് ഒരെണ്ണം ഉണ്ട് സർ പുറകിലോ പുറകില്ലേ സാർ ഡി വി ആർ എവിടെ ആയിരിക്കുന്നത് ആ റൂമിലുണ്ട് സാർ മോൺ റോ ഉണ്ട് സർ സക്കിറക്കി പാടോ കാലിന് രാവിലെ ഏഴ് മുപ്പതിന് വന്ന് പത്ത് പതിനെട്ടിന് പോകുന്നു അത് കഴിഞ്ഞ് സുത്ത് വെളിയിൽ പോകുന്നു ഇത് തന്നെ ഏതാണ്ട് മൂന്ന് മണിക്കൂറുണ്ട് സാർ സാർ സ്റ്റേഷനിൽ പോയി ചെക്ക് ചെയ്യാം ഓക്കെ സാർ സാർ പത്ത് ഇരുപത്തിമൂന്നിന് വെളിയിലേക്ക് പോയ സുജിത് തിരിച്ചു വരുന്നത് പതിനൊന്ന് പതിമൂന്നിനാണ് ഇടയ്ക്കാരും വന്നിട്ടുമില്ല അപ്പൊ രാവിലെ ഏഴ് മുപ്പതിന് വന്ന് പത്ത് പതിനെട്ടിന് തിരിച്ചു പോകും ഗേറ്റിൽ നിന്ന് സുഹിത്ത് ശാലിനി പോയ ഉടനെ അകത്തേ കയറി അഞ്ചു മിറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് പോയി അപ്പൊ അഞ്ചു മിനിറ്റിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് അടക്കം കഴിഞ്ഞോ കഴിഞ്ഞു സാർ എന്താ സുരേഷേ സ്റ്റേറ്റ്മെന്റ് ആണ് സാർ ഹെൽമറ്റ് ഓവർ സ്പീഡ് ആയിരിക്കും സുയതേ ഏഴ് മുപ്പതിന് വന്ന ശാലിനി പത്ത് പതിനെട്ടിന് തിരിച്ചു പോകും അപ്പ ഗേറ്റിൽ ഉണ്ടായിരുന്ന താൻ അകത്തേക്ക് വരുന്നു അഞ്ചു മിനിറ്റ് ചെലവഴിക്കുന്നു പത്ത് ഇരുപത്തി മൂന്നിന് തിരിച്ചു പോകും താൻ പോയിട്ട് വരുന്നത് വരെ ഇവിടെ ആരും വന്നിട്ടില്ല പുറകിലത്തെ ഡോറും മുകളിലത്തെ ഡോറും അകത്തു നിന്ന് ശാലിനി പോയ ശേഷം താൻ വീണ്ടും അകത്തേക്ക് വരുന്നു അഞ്ചു മിനിറ്റ് അകത്ത് ചെലവഴിക്കുന്നു അന്നേരം എന്തോ സംഭവിച്ചിട്ടുണ്ട് ചാക്കോയെ കൊന്ന ശേഷമാ താൻ പുറത്തേക്ക് പോകുന്നത് ുംങ്ങൾ ഇവിടെ അവരവരുടെ താൻ പറഞ്ഞു വിട്ട ശാലിനിയെ ചാക്കോ വീണ്ടും വിളിപ്പിച്ചു അത് പറഞ്ഞ് നിങ്ങൾ നമ്മെ വീണ്ടും വഴക്കായി ജോലിക്കാരിയുമായി അപ്പനുള്ള ബന്ധം പുറത്തെറിഞ്ഞാൽ ഒരപ്കമിംഗ് സ്റ്റാറായ തന്റെ കരിയറിനെ അത് ബാധിക്കും മെഡിക്കൽ സ്റ്റോറിൽ പോവാറങ്ങിയ താൻ തിരിച്ചു വന്ന് ചാക്കോയെ കൊന്നു ശാലി തിരിച്ചു പോകുമ്പോ ചാക്കോ ജീവനോടെ ഇവിടെ ഉണ്ട് പിന്നെ നീ അല്ലാതെ ആരും ഇങ്ങോട്ട് കയറിയിട്ടില്ല നോ ഞാനല്ല ഞാനല്ല സൂത്തെ മരുന്ന് വാങ്ങാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയ താൻ വഴിയോ തിരിച്ചു വരുന്ന വഴിയോ താൻ വേറെ എവിടെയെങ്കിലും പോയിരുന്നോ സുയത്തെ നീ കൂടുതൽ കുരുക്കിലേക്കാ പോകുന്നത് ഇവിടുന്ന് നീ പറഞ്ഞ മെഡിക്കൽ സ്റ്റോറിൽ ബൈക്കിന് പോകാൻ അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ മതി മതികയും അത്രയും സമയം അപ്പൊ പരമാവധി മിനിറ്റ് മെഡിക്കൽ സ്റ്റോറിൽ അഞ്ചു മിനിറ്റ് ചെലവഴിച്ചാലും പത്തൊൻപത് മിനിറ്റ് കൊണ്ട് നീ തിരിച്ചു വരണം നീ വരാൻ അൻപത് മിനിറ്റ് എടുത്തു അപ്പോ ഇതിനിടയ്ക്ക് തന്നെ എവിടെ പോയി പോയി ഞാനങ്ങ് പോയിട്ടില്ല സർക്കെ താൻ ഇയാൾ എവിടെ വെച്ചാ കണ്ടത് സാറേ ആ ശാലിനി മരിച്ചു കിടക്കുന്ന എടുത്തുവച്ചാ കണ്ടത് ഇയാൾ എന്തെടുക്കുമായിരുന്നു സാറേ ആ കാട്ടിലോട്ട് നോക്കി നിൽക്കുകയായിരുന്നു അപ്പോൾ സമയം എന്തായി കാണും സാറേ ശരത്ത് എന്തായാലും പത്ത് നാൽപ്പത്തഞ്ചായി വിളിച്ചോടുന്നു ഇങ്ങനെ പറഞ്ഞ കേട്ടല്ലോ പിന്നെ നീ എന്തിനാ കള്ളം പറഞ്ഞേ സാറിന്റെ ചോദ്യം പത്തിരുപത്തിമൂന്നിന് ഇവിടെ നിന്ന് പോയ നീ ഏകദേശം പത്ത് മുപ്പതിന് മെഡിക്കൽ സ്റ്റോറിലെത്തുന്നു അവിടെ രണ്ടു മൂന്ന് മിനിറ്റ് പത്ത് മുപ്പത്തി മൂന്നിന് അവിടെ നിന്നും തിരിച്ചു ആറേഴ് മിനിറ്റ് ബൈക്ക് ഓടിച്ച് ശാലിനിയുടെ ഡെഡ് ബോഡി എത്തി അതായത് പത്ത് തൊട്ട് മുമ്പ് അല്ലെ അതിനു ശേഷമോ കണ്ടത് പത്ത് നാല്പത്തി അഞ്ചിന് പത്ത് നാൽപ്പതിനോടടുത്ത സമയത്ത് അവിടെ എത്തിയ ശാലിനിയെ ബലം പ്രയോഗിച്ചു വിഷം കുടിപ്പിച്ച് കാട്ടിലേക്ക് തള്ളിയിട്ട് നിൽക്കുന്ന സമയത്താണ് ഇയാള് നിന്നെ കാണുന്നത് ഇല്ല സർ ഞാരും കൊന്നിട്ടില്ല സർ സത്യം മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ശാലിനി പോയ വഴി പോയെന്ന് പറഞ്ഞാൽ ശരിയാ സാർ ജേബിൻ്റെ യു എസ് ബി എൻ്റെ കയ്യിലായിരുന്നു അത് കൊടുക്കാൻ വേണ്ടി പോയതാണ് ഈ പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ നിർത്തി സിഗർട്ട് വലിച്ചായിരുന്നു അതായിരിക്കും ഇയാൾ കണ്ടത് ജെബിൻ്റെ വീട്ടിൽ പോയ ഒരുപാട് സമയം വർത്താനം പറഞ്ഞിരിക്കും അത് കാരണം തിരിച്ചു വന്ന് അപ്പച്ചന് മരുന്ന് കൊടുത്തിട്ട് പോവാമെന്ന കാര്യം അതാണ് സാർ സംഭവിച്ചത് ആദ്യം പറഞ്ഞു പറഞ്ഞു പോയി സാഹചര്യ തെളിവുകൾ സാക്ഷി പഴയ സംഭവങ്ങൾ എല്ലാം തനിക്കെതിരാ ഇപ്പൊ ഞാൻ കൊണ്ടുപോകുന്നില്ല രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ അതുവരെ നീ സ്റ്റേഷന്റെ പരിധി വിട്ടു പോകാൻ പാടില്ല